നമ്മളിന്നൊരു ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാട്ടോ. ഗ്രീൻ പീസ് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് ഗ്രീൻ പീസ് അധികം ഉടയ്ക്കാണ്ട് ദേ ഇതുപോലെ ഒറ്റ വിസിലടിക്കുക. ഒറ്റ വിസിലടിച്ചിട്ട് ആ എയർ പോകുമ്പോൾ തുറന്നാൽ മതി. പല ചിലപ്പോൾ പല ഗ്രീൻ പീസും പല വേവായിരിക്കും കേട്ടോ. അത് കുഴപ്പമില്ല. ഒരൊറ്റ വിസിലടിച്ചപ്പോൾ മിക്കവാറും അങ്ങനെ കിട്ടാറുണ്ട്. അതുപോലെ ഉടയ്ക്കാണ്ട് ഇങ്ങനെ വേവിച്ച് വെക്കുക. അതിലേക്ക് നമ്മളൊരു സബോള നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഉള്ളിയേക്കാളും സബോള തന്നെയായിരിക്കും ഇതിനൊരു കുഴച്ചിൽ വരാൻ കുറച്ചുകൂടി നല്ലത്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയാക്കാം. നമുക്ക് പച്ചക്കറിയൊന്നും ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയത്. അതൊരുവിധം മൂത്ത് വന്ന സബോളയിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഇടിച്ച മുളക്, ഒരു സ്പൂൺ ഇനി ഇട്ടിട്ടുള്ളൂ കേട്ടോ. നേരത്തെ ഇട്ടത് മുക്കാൽ സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു, നിറയെ ചതച്ച മുളക്. അതൊന്ന് മൂത്ത് വന്നോട്ടെ. നമ്മൾ ഗ്രീൻ പീസിൽ ഉപ്പിട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത് കേട്ടോ. ഉപ്പിട്ടിട്ട് ഒരു വിസിൽ. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. മുളകും അതിലേക്ക് ഒരു ചെറിയ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു കാൽ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ്, അതിട്ട് കൊടുക്കുക. അത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പിടി നാളികേരം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെന്ത ഗ്രീൻ പീസ് വെള്ളത്തോടു കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. നന്നായി തിളച്ച് വെള്ളമൊന്ന് വറ്റി വരട്ടെ. കുറച്ച് വെള്ളമുള്ളൂ. നമുക്ക് മതി, ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടോ പോയി. നമ്മുടെ ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടാവും. ഒരേ ഗ്രീൻ പീസ് മണിമേൽ ഇങ്ങനെ പരണ്ടിരിക്കണ പോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരി കേട്ടോ. ഇതിൽ വെളുത്തുള്ളിയൊന്നും ഇട്ടിട്ടില്ല, സബോള മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റ് അത്. കഞ്ഞി കുടിക്കാനൊക്കെ ടേസ്റ്റാണ്. പിന്നെ ഉപ്പുമാവ് കഴിക്കുമ്പോൾ കൂട്ടി കഴിക്കാനൊക്കെ നല്ലതാണ്. ഇതുപോലെ ഉണ്ടാക്കാത്ത ആൾക്കാർ ഇതുപോലെ ഗ്രീൻ പീസ് ഉപ്പേരി ഉണ്ടാക്കി നോക്കണേ.